പറയുകയാണ് സന്തതികളിൽ മുഴുവനും തെറ്റു ചെയ്യുന്നവരാ തെറ്റ് ചെയ്യുന്നവരാണ് തെറ്റ് ചെയ്യാത്തവരില്ല എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ് എങ്കിൽ തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും

പറയുന്ന കാര്യം തൗപ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ തൗപ ചെയ്യണം വെക്കരുത് ആ വീടിന്റെ മുന്നിലെ കബറ വീട്ടിൽ മുന്നിൽ കവറ് പറഞ്ഞത് ഒരു ദിവസം പോകണ്ടതാണല്ലോ ഒരു ദിവസം പോയി കിടക്കേണ്ടതാണല്ലോ ഈ കിടക്കുന്ന രാത്രി അള്ള എനിക്ക് പഠിച്ചവനെ എന്റെ റൂഹ് പിടിച്ചാലോ உபரியசரம் கட்டூலோ அதுகொண்டு பாபங்களும் கழகிக்கலையாரா என்ன பிரியப்பட்டவரு ും നിങ്ങൾക്കും തോന്നാത്തത് ഇന്ന് രാത്രി നിങ്ങൾ ഓരോരുത്തരും കിടന്നുറങ്ങുമ്പോ ഇന്നെ ജീവിതത്തിൽ അവസാനത്തെ രാത്രിയാണോ എനിക്കറിയില്ലല്ലോ കരയണമെന്ന് പറയുന്നില്ല പറയുന്നില്ല നിലപിടിക്കണമെന്ന് പറയുന്നില്ല പക്ഷേ പറഞ്ഞുകൂടെ wa nastaghfirullah madi manisya

സ്വപത്തിന്റെ മോശക്കാരനായ കടികനായോ പള്ളുപുടികനായോന്റെ വൃത്തികെട്ടവനല് പറഞ്ഞപ്പോൾ മുഴുവനും പുറത്തു കൊടുത്തിട്ട് സം ചോദിച്ച മൂന്ന് കാര്യങ്ങൾ ഒറ്റ നിമിഷം കൊണ്ടുള്ള പറഞ്ഞിട്ടല്ലേ എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ് തൗബയുടെ തൗബയുടെ മഹത്വം മഹത്വം നിങ്ങൾ നിങ്ങൾ അറിയുമല്ലോ മഹാനായ നബി ചരിത്രം ജനങ്ങൾ ജനങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് കൂടിയിരുന്ന കൂടിയിരുന്ന സദസ്സിൽ സദസ്സിൽ പരം ഓർമ്മപ്പെടുത്തുകയാൾപ്പത് കൊല്ലമായി പാപം ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യന്റെ ചരിത്രം അറിയുമല്ലോ അല്ലാഹുവേ മഴയ്ക്ക് വേണ്ടി പണച്ച മഴ കിട്ടാത്തതിന്റെ കാരണം കൊല്ലം പോലെ പറഞ്ഞപ്പോഴപ്പിനെ കൊണ്ടതിരിയെ തുണിക്ക് വൃത്തികെട്ടവനായ മനുഷ്യർ പശ്ചാത്താപം തോന്നിയിട്ട് ആ എഴുപതിനായിരം വരുന്ന ജനങ്ങളുടെ നിലവിൽ അള്ളാ പാപമ പുറുക്കണേ അള്ളാ பங்கடுத்தல்லே அல்லா என்ன தவுபனிய சீகரி செங்கிலு மழ தரணே அல்லா വരുന്ന ജനങ്ങളുടെ നടുവിൽ ഒറ്റക്കിരുന്നിട്ട് കൊല്ലം ചെയ്ത് നടന്ന ആകാശത്തിന്റെ മഴത്തുള്ള മടിത്തേക്ക് ചരിത്രം നമ്മൾ കേട്ടവരാ അതുകൊണ്ട് തൗബയ്ക്ക് വല്ലാത്ത അതുകൊണ്ടാ മുത്തിനു പറഞ്ഞത് മരിക്കുന്നതിന് ഒരു കൊല്ലം മുമ്പ് മരിക്കുന്നതിന് മൂന്ന് മാസം മുമ്പ് മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് മരിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് മരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് അല്ലാ തൊണ്ടക്കുടിയിൽ റൂഹ് വരുന്നതിന് ഒരു എന്റെ മുൻപ് നീ തൗപ ചെയ്താൽ അമ്മ നിന്റെ തൗപ സ്വീകരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഹുവേ കാലിന്റെ തള്ളവരൽ മുതലേ റൂഹു പിടിച്ച് റൂഹു പിടിച്ച് മുട്ടുവര അരവരെ കഴുത്തുവരെ നെഞ്ചുവരെ ഈ തൊണ്ടക്കുടിയിലേക്ക് റൂഹ് കൊണ്ട് വെച്ചു പറയുന്ന മനക്കുണ്ടല്ലോ തൊണ്ടക്കുടിയിൽ നിന്ന് റൂഹിങ്ങനെ വലിച്ചെടുക്കുന്ന അവസാന സമയത്തിൽ ജീവിതത്തിൽ ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് എനിക്ക് പുറത്തു തരണേ അല്ല parna <laughs> <laughs> ോട് പറയായത് കാരണം വീട്ടിലിരുന്ന് കൊണ്ട് മൊബൈലിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും രാത്രി പതിനൊന്ന് മണിവരെ പന്ത്രണ്ട് മണിവരെ ഒരു മണിവരെ സംസാരിച്ചുകൊണ്ട് കണ്ടുകൊണ്ട് പ്രത്യേകം കണ്ട് കണ്ട് വീഴുകയാണെറില്ല പൊരുത്തം ചെയ്തിട്ടില്ല ഇതുപോലെ കിടന്നു മരിച്ചു പോയാല് അവസാനം ചെയ്തതെന്ന് ேடிகள் மணியர ரகியம்ங்குவதா ஒரு அன்னப்பெண்ணிண்டரீரம் கண்டு கொண்டா கண்ணடந்தது കോലം എങ്ങനെയാ മുസ്ലിം അത് നിന്റെ ചിരി മാറുമഴ നിന്റെ കളി മാറുമഴ നിന്റെ ആഘോഷം മാറുകയാ നിന്റെ സന്തോഷ മാറുകയാ നിന്റെ അഴിച്ചുപൊടി മാറുകയാ എല്ലാം മാറ്റിവെക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നറിയുമോ മരിക്കുമെന്ന് ഓർത്തുനോക്കുമോനെ ഞാൻ മരിക്കുമല്ലോ ഒരു ദിവസം ഞാൻ മരിക്കുമല്ലോ അതിന്ന് രാത്രിയാണോ എപ്പോഴാണോ എനിക്കറിയില്ലല്ലോ അല്ല എനിക്ക് പൊറത്തു തരണേ അല്ലെറുന്ന എങ്കിലും പറയാൻ കഴിയടേ ഒരസവ് ഫിറുന്ന എങ്കിലും പറയാൻ കഴിയടേ അത് പണ്ടിന്ന് രണ്ട് നന്മയാണ് പഠിച്ചത് മുസ്ലിമായിട്ടേ മരിക്കാവോ അതിനുള്ള വഴി എന്തെന്നറിയുമോ നീ ഏറ്റവും ചെറിയ എളുപ്പ വഴി എന്തെന്നറിയുമോ നീ എപ്പതു ചെയ്താൽ അല്ലാരോട് പറയണമല്ല എനിക്കീമാരുള്ള മരണം തരണേ അല്ലാ എന്നെ മുസ്ലിമാക്കി മരിപ്പിക്കണേ

Obrigada. ാഹുല പറഞ്ഞു എന്റെ പ്രിയപ്പെട്ടവരെ മരിക്കുന്നതിന് മുമ്പ് ചെയ്തിട്ട് മരിക്കണം അള്ളാഹു ഭാഗ്യം നൽകി അഞ്ച് കാര്യങ്ങൾ

അപ്പൊ ഒരു പയ്യൻ ചോദിച്ചത് പെണ്ണുങ്ങളുടെ അസ്തോഫുറ പറയണം മോശമായ കാര്യങ്ങളൊക്കെ കണ്ട ഏതെങ്കിലും ഒരു പെണ്ണ് പെണ്ണിന്റെ ഔറത്ത് കണ്ടു കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ കണ്ട അസ്തഫറുള്ള പറയണോ പിറ്റേ ദിവസം രാവിലെ ഒരു ഇങ്ങനെ ബസ് ചെറുപ്പക്കാരൻ പറഞ്ഞു ചോദിക്കാം കൂടെ ഇരുന്നമാരൊക്കെ ചോദിക്ക എവിടെ എളിയാണ് ഏതോ പെണ്ണുണ്ട് എന്നെ തെറ്റ് കാണുമ്പോഴല്ലേ ഇത് ചെറുപ്പക്കാരൻ അങ്ങനെ ചിന്തിക്കണേ ഈ ഉമ്മമാരൊക്കെ അസ്തോഫുറ സാരം അങ്ങനല്ല അതൊരു തൗബയാണ് ജീവിതത്തിൽ ചെയ്ത എല്ലാ പാപവും പൊറുക്കാൻ ഒരു അത്രയും കൂടി വേണ്ടി പറയാം മഹാനായ അബ്ദുഹു പറയുന്നു അമലുകൾ അല്ലാഹുവിന്റെ മുന്നിലേക്ക് ഉയർത്തുമ്പോൾ ഇസ്തിഗ്ഫാറുകൾ ഉണ്ടെങ്കിൽ വെളുത്ത നിറത്തിലാണ് ഉയർത്തപ്പെടുന്നത് അമലുകളൊക്കെ വെളുത്ത് കാരണം രീതിയിൽ രീതിയിലാണ് അമലുകൾ മുന്നിൽ പറയുന്നു ഇല്ലെങ്കിൽ കറുത്ത അവസ്ഥയിലാണ് അമലുകൾ പോകുമ്പോൾ ഒരു കറുപ്പ ആ കറുത്ത രീതിയിലാണ് അതുകൊണ്ടാണ് പറയാൻ പറഞ്ഞത് എന്തിന് പോലും വസല്ലമ തങ്ങളോട് പോലും മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ അള്ള പറഞ്ഞതാ ഇസ്തികഫാറിന്റെ വില നമുക്കറിയാനിട്ടാ അള്ളാഹുവിന്റെ റസൂൽ പരിശുദ്ധമായ ഖുർആൻ നോക്ക് ഇദാ ജാ അനസുറുല്ലാഹി വൽ ഫത്ഹ് വ റഅയ്ത അന്നാസ വ റഅയ്ത അന്നാസ യദഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ പിന്നെ എന്താ പറയുന്നു ഫസ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു അതാ അർത്ഥം നിങ്ങൾ നോക്ക് ഫസ്ബിഹു ബിഹംദി റബ്ബിക അള്ളാഹുവിന്റെ റസൂലോട് പറഞ്ഞു ഇനി അങ്ങോട്ട് ചെല്ലാ സമയമായി മടങ്ങാ സമയമായി അതുകൊണ്ട് ഫസ്തഗ്ഫിറു നിങ്ങൾ ഇസ്തിഗ്ഫാർ பிரியாணம் என்ற பிரியப்பன் சகோதரர்கள் அசம்பாவிதம் மகான்

പെണ്ണുങ്ങൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം അസ്തകുഫിറ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞുകൊടുക്കേണ്ട കാര്യമാണ് വീട്ടില് പണ്ടത്തെ പെണ്ണുങ്ങള് പ്രിയപ്പെട്ട അരി ഇല്ലെങ്കിൽ വീട്ടില് പറഞ്ഞു രണ്ടാമത്തെ ആള് വന്നിട്ട് പറഞ്ഞു കച്ചവടമൊക്കെ ഇല്ല വലിയ പ്രയാസത്തില്ല ഒരു വലിയ ബുദ്ധിമുട്ട് ഓനോടും പറഞ്ഞു മൂന്നാമത് വന്ന മനുഷ്യൻ പറഞ്ഞു എനിക്ക് മക്കളില്ല വലിയ വിഷയം എനിക്ക് മക്കളില്ല അപ്പോഴും പറഞ്ഞു അസ്തഫറുള്ള പറഞ്ഞു ഇത് കേട്ട മുന്നിൽ ഇരുന്ന ശിഷ്യൻ ചോദിക്കുക ചോദിക്ക വെടികൊണ്ടതുപോലെ ഇരിക്ക എന്റെ ഉസ്താദ് ഒരു ഒരുമരുന്ന് തന്നെ

എല്ലാം ിട്ട് സർവ്വതും അടിച്ചു പോയിട്ട് അവസാനം വിളിച്ചിട്ട് ആ കടയിലെ കച്ചവടം ഇല്ലെങ്കിൽ എല്ലായിടത്തും പോയി ചരടും കിട്ടിയിട്ട് അവസാനം വന്നിട്ട് കാര്യമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അധികമായിട്ട് പറയുന്നതിലൂടെ അള്ളാഹുനാ എല്ലാവർക്കും എല്ലാം തരും അള്ളാഹു നൽകും നമുക്ക് നൽകുമാറാകട്ടെ നിസ്കരിക്കണം പറയടോ പറയട വേണ്ട നാളെ നിസ്കരിക്കല്ലേ നിസ്കരിക്കണമെന്ന് തോന്നി അപ്പ നിസ്കരിച്ചോ നിസ്കരിച്ചില്ലെങ്കിലും പറയണ്ടല്ലോ ശീലം ഉണ്ടല്ലോ എത്ര അനുഭവം ശരിയല്ലേ പറഞ്ഞു നിസ്കരിക്കണമെന്ന് പറഞ്ഞു മാസ്ക് വരാൻ പറഞ്ഞിട്ട് ദേഷ്യമാണോ മാസ്ക് ഇട്ടോ കിട്ടോ നിസ്കരിക്കണമെന്ന് തോന്നി അപ്പ നിസ്കരിക്കണം ഇല്ലെങ്കിൽ രണ്ട് മരിച്ചു കഴിഞ്ഞാൽ ചെയ്യണം പറ കാക്കാൻ മരിച്ചു കഴിഞ്ഞാ ഖാൻജിയാ മരിച്ചു കഴിഞ്ഞാ എന്ത് ചെയ്യണം അടക്കില്ലെന്ത് അടക്കില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു എന്റെ അത്തായ കൊണ്ടുപോണ്ടേ എവിടെ നിൽക്കട്ടെ എത്ര നേരം ബുക്കോ പിറ്റേ ദിവസം പറയും ഒന്നെടുത്തോട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കവറക്ക കാണിക്കേണ്ടവരെ കാണിച്ചോണം കൊണ്ട് കവറക്കിയ കാണിക്കേണ്ടവരെ കാണിക്കാ നമ്മുടെ ഇവിടെ ഒക്കെയാ ഈ അന്യ പെണ്ണിനെയൊക്കെ വിളിച്ചിട്ട് കണ്ട കണ്ട ആണായാലും പെണ്ണായാലും എല്ലാവർക്കും പ്രദർശനം വടക്കോട്ടെങ്ങും പോയാൽ കാണാൻ പറ്റും വടക്കോട്ടെങ്ങും പോയി കഴിഞ്ഞാൽ അന്യ അന്യപുരുഷന്മാർക്ക് ആർക്കും പ്രവേശനമില്ല പെണ്ണ് മരിച്ചാൽ പുരുഷന്റെ കാര്യം ഇവിടെ നിന്ന് പറഞ്ഞു നോക്കിക്കേ ഇവിടെ നിന്ന് പറഞ്ഞു നോക്കിക്കേ എടാ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും മരിക്കുമ്പോ ഷാജഹാനന്റെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചു ഷാജാനം പറയാ കാണാൻ പാടുള്ളവർ മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ അതോടുകൂടി ഷാജാനന്റെ കാര്യത്തിൽ തീരുമാനമായി അസലാമലിക് ഏതാ എൻറെ ഭാര്യ മരിക്കണെങ്കിൽ നമ്മൾ ചിന്തിക്ക് ഒരു പെണ്ണ് മരിച്ചാൽ ആ പെണ്ണിന് അന്യപുരുഷ വിവാഹബന്ധം ഹറാമായവരുണ്ട് അല്ലാത്തവർക്ക് കാണാൻ പാടില്ല അപ്പൊ കാണാൻ പറ്റുമോ കാണണ്ടെന്നൊന്ന് പറഞ്ഞു പറഞ്ഞു നോക്ക് നോക്ക് മുമ്പിൽ നിന്നിട്ട് ഈ നിക്കട ചിരി മാറും ഒന്ന് പറഞ്ഞു നോക്ക് സഹോദരങ്ങൾ മെമ്പറൊക്കെ പല വീട്ടിലും പോകുന്നവരാ ഒന്ന് പറഞ്ഞു നോക്കണം അപ്പൊ അറിയ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സത്യത്തിൽ ഇസ്ലാമിന്റെ നിയമം എന്താ കാണാൻ പാടില്ല അപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊണ്ട് കബറടക്കണം അടക്കിയില്ലെങ്കിൽ നാറ്റോടിക്കും പിന്നെ ആകെ പ്രശ്നമാണ് മൂന്ന് മറ്റൊരു മൂന്നാമത്തെ കാര്യം മക്കൾക്ക് വിവാഹപ്രായമായി മാതാപിതാക്കൾ കേൾക്ക് മക്കൾക്ക് വിവാഹപ്രായമായി പ്രായപൂർത്തിയായി കലാപരിപാടികളൊക്കെ തുടങ്ങി അടയാളങ്ങൾ അലാമത്ത് കണ്ടു തുടങ്ങി കിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ കാണുന്നത് പോലെ വേലിയാട്ടത്തിന്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങി മോളുടെ കലാപരിപാടികളൊക്കെ കണ്ടപ്പോ വാപ്പ ചോറാവുണ്ടെന്നത് വാപ്പയ്ക്ക് മനസ്സിലായി വേലിയാട്ടം തുടങ്ങിയിട്ടുണ്ട് വിട്ടേക്കണം തന്റെ മകൾക്കും തന്റെ മകനും വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹം കണ്ടു തുടങ്ങി എന്ത് ചെയ്തേക്കണം ഉസ്താദ് സുൽഫിയൊക്കെ പറയുന്നത് ഞങ്ങളുടെ അത്താഴത്ത് ഈ ഹദീസ് ചില ചെറുപ്പക്കാര് വന്നത് ഈ ഹദീഷ് ഞങ്ങളുടെ വീട്ടിൽ വന്നു കൊടുക്കും വയത് കേൾക്കുന്ന പെൺകുട്ടികളൊക്കെ ഇപ്പൊ സൗണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട് ഉമ്മ കേ ഉമ്മായി മോളും കേട്ടോണ്ടിരിക്കും കേട്ടിട്ട് കൊള്ളട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കുക നമ്മൾ എന്താ പറയണം ഉസ്താദ പഠിക്കട്ടെ പഠിക്കട്ടെ നീ നീ ഇരുപതായി ഇരുപത്തിയൊന്നായി ഇരുപത്തിരണ്ടായി ഡിഗ്രി മറ്റേ അവസാന വല്ലവന്റെ കൂടെ പോകുമ്പോ നിനക്ക് യോഗം ഉണ്ടാവത്തില്ല അത്രയുള്ളു അപ്പൊ പറഞ്ഞു വന്നത് മൂന്നാമത്തെ കാര്യം വിവാഹത്തിന്റെ കാര്യം മറ്റൊരു ഹദീസിൽ കാണാം സതക്ക് കൊടുക്കണോന്ന് തീരുമാനിച്ച അപ്പം കൊടുത്തോളാം സതൊക്കെടുക്കണോന്ന് വിചാരിച്ച വയത് കെട്ടപ്പം വിചാരിച്ച പടച്ചോനെ ഒരു ഗ്രാമ പള്ളിക്ക് കൊടുക്കണം കേട്ടാ വീട്ടിൽ പോകുമ്പോ പെണ്ണുംപിള്ള പറയ ഒന്നാമതേ ലോക്ക് കടയിൽ കടയില് കച്ചവടം ഒന്നും ഇല്ല സ്കൂള് തുറക്കാറായി നിങ്ങൾ എന്ത് കണ്ടിട്ടോ ഒരു ഗ്രാമക്കോ ഒരായിരത്തി ഒന്നിന് പോരെ ഒരായിരത്തി ഒന്ന് കൊടുത്താൽ പോരെ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം പടച്ചോനെ അടുത്ത വെള്ളിയാഴ്ച ആഗ്രഹത്തേക്ക് ഒരു രൂപ പോലും ഇല്ലാതായി കിട്ടും മൊത്തവും പോയി കിട്ടും എന്നാലത് കൊടുക്കണം എന്ന് തോന്നിയാൽ അപ്പൊ കൊടുത്തു അപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ചെയ്യാന്ന് വിചാരിച്ചാൽ ക്ഷേത്തം നമ്മൾ വെറുതെ വിടൂല കാരണം ഒരു രൂപ സതക്കു കൊടുക്കണമെങ്കിൽ ഒരു യുദ്ധം ചെയ്യണം പോക്കറ്റ് കിടക്കുന്ന ഒരു രൂപയെടുത്ത് ഒരു മനുഷ്യന് സതക്ക കൊടുക്കണമെങ്കിൽ നിങ്ങളൊക്കെ പിരിക്കാൻ പോകുമ്പോൾ നിങ്ങള് കണ്ടിട്ടുണ്ട ആ പിടീശ്വരന്റെ പറച്ചില് വെക്കുമ്പോ കരച്ചില് വന്നിട്ട് ഉള്ളത് അങ്ങോട്ട് എടുത്ത് കൊടുക്കാൻ പോകുന്ന സങ്കടം കീറി അങ്ങോട്ട് കൊടുക്കണം അവന്റെ വീടിന്റെ അവന്റെ വീട് കൊട്ടാരം പോലെയുള്ള വീടിന് പണിതിട്ട് വെളി കിടക്കണം കാർ വരതാ മാസം ഒരു വർഷം എടുക്കണം ഇൻഷുറൻസിന്റെ ടാക്സും നിക്കണം ലക്ഷങ്ങളാണ് ഇവനാ വന്നിരുന്നിട്ട് ഒന്നുമില്ല വലിയ ബുദ്ധിമുട്ട് നിനക്ക് അറിയത്തില്ല കടയൊക്കെ ഇങ്ങനെങ്ങോട്ട് പറയാ ഇവന്റെ പരാതി കെട്ടുമ്പോ വിചാരിക്കും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പലയിടത്ത് അങ്ങോട്ട് കൊടുക്ക ഇവ എന്തെങ്കിലും തരുമ്പോഴും അത് മനസ്സിലാ മനസ്സോടെ കാരണം അത്രയും സങ്കടം പലയിടത്തും പിരിവിനു പോയപ്പോ മനസ്സില് ജീവിത ജീവിതത്തിൽ ഞാനിങ്ങനെ പിരിവിന് പോയിട്ടില്ല പക്ഷെ ഓരോ മനുഷ്യന്മാരുടെ കരിച്ചിലാണ് അത്രയെല്ലാം പറഞ്ഞിട്ട് പറയും ഇന്ന ഒരു അയ്യായിരം രൂപ ഇരിക്കട്ടെ അവന്റെ കരച്ചിൽ കരച്ചില് കേ പറയുന്നു ഒരു മനുഷ്യന് ഒരു രൂപ സതക്ക കൊടുക്കണമെങ്കിൽ എഴുപത് ശൈഷം ആര് കയ്യു പിടിച്ചിട്ട് പറയുന്നു ഈ കൊടുക്കരുതെന്ന് ഈ എഴുപതെണ്ണത്തിന് തട്ടിക്കളഞ്ഞാ കയ്ക്കും ഈ എഴുപതെണ്ണത്തിന് പരാജയപ്പെടുത്തിയാലേ ഒരു രൂപ എടുത്തു കൊടുക്കാൻ പറ്റൂ അപ്പൊ ബാക്കിയുടെ കാര്യം പറയണം ഒരു സ്ക്വയർ ഫീറ്റിന്റെ കാര്യം പറയണോടെ വിഷയം വരുമ്പോ അള്ളായിക്കു വേണ്ടി അറക്കണത് വേണ്ടി അപ്പോഴും ചങ്ങാതി ഒരെണ്ണത്തെ ഒറ്റയ്ക്ക് വാങ്ങി കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ വരെ ചേരാ ഒരു അപ്പോഴും അല്ല പണ്ടൊരാള് പറഞ്ഞതുപോലെ കോഴി അർത്ഥ കൊടുക്കാവുന്ന കോഴി അർത്ഥം അവൻ വിചാരിക്കുന്നത് വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോ മുട്ടയുടെ കൂലി കിട്ടുന്ന പോലെ കിട്ടൂന്ന ഒരാള് പള്ളിയിൽ വന്നുകഴിഞ്ഞാൽ ആദ്യം വരുന്നവൻ ഒട്ടകത്തലത്ത് കൊടുത്ത പൊതുവെ ഇങ്ങനെ കിട്ടി കിട്ടി അവസാനിക്കാൻ മുട്ടയുടെ പൊതുപോലെ ഉണ്ടോന്ന് ചോദിക്കുന്നത് അവസാനം പള്ളിയിൽ നിന്ന് കൊടുക്കട ഒരിക്കലും കൊടുത്ത കുറയൂ ജാഥ പഠിക്കേണ്ടതുണ്ട് കൊടുത്തു നോക്കൂ കൊടുത്തു ശീലമുള്ളവന് പിന്നെ അത് തന്നെ കൊടുക്കാൻ ഇങ്ങനെ മനസ്സ് കാരണം കൊടുക്കുന്നതിനനുസരിച്ച് കിട്ടുന്നുണ്ട് ഒരിക്കലും കിന്തി കിടക്കുന്ന വെള്ളം വർദ്ധിക്കൂല കെട്ടിക്കിടക്കുന്ന വെള്ളം ഒരു കാലത്ത് അങ്ങനെ ആണെങ്കിൽ എത്രയോ വീടുകളിലെ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാതെ കിടക്കുന്ന എന്തേന്നറിയാ രണ്ടു വർഷം മൂന്ന് വർഷമൊക്കെ ചുമ്മാതെ വീട് പൂട്ടിയിടുന്നുണ്ടല്ലോ കിണറ്റിനും എന്തേ കിണറിലെ വെള്ളം നിറയാത്ത കഥ പോട്ടെ എന്തേ എന്നാ ആ വീട്ടിൽ രണ്ടു കൊല്ലമല്ല പത്ത് കൊല്ലമായിട്ട് നീ കോരുന്നുണ്ട് എന്തേ കുറഞ്ഞു പോകാത്ത എന്നിവരെ കണ്ടിട്ടുണ്ട് അടി ചില വീടിന്റെ കിണറിന്റെ അടിഭാഗം കണ്ടിട്ടുണ്ട് കണ്ടിട്ടില്ല അയൽവാസി വന്നു പറഞ്ഞാലും കോരിക്കോ

നമുക്ക് ചിലതൊക്കെ വേടിക്കണം മൂന്ന് മൂന്ന് അത് കാര്യങ്ങൾ ആര് ചോദിച്ചാലും കൊടുക്കണം നൽകുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സദക്കയുടെ കാര്യം തങ്ങൾ പറഞ്ഞു പിന്തിപ്പിക്കരുത് കൊടുക്കണമെന്ന് തോന്നിയാൽ ഞാൻ കൊടുത്തല്ലോ കൊടുത്തില്ല പടച്ച റബ്ബ് തന്നത് അള്ളാക്ക് കൊടുക്കാനാ അള്ളാഹ്ക്ക് വേണ്ടി അവർ നോക്കരുത് പള്ളി എങ്ങനെയുള്ള അത് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ നിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു പിന്നെ യാതൊരു പേടിയും വേണ്ട നമുക്ക് നമുക്ക് നൽകുമാറാകട്ടെ യാതൊരുമാർ നൽകുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ മഹാനായ പ്രിയപ്പെട്ട പൊന്നുമകനോട് പറഞ്ഞു കൊടുത്തു മോനെ യീ ഒരു ദിവസം പോലും പിന്തിപ്പിക്കാൻ പാടില്ല കാരണം എപ്പോഴെപ്പോഴാണ് മരണം കടന്നു വരുന്നതെന്നും അറിയില്ലല്ലോ പറഞ്ഞു കൊടുക്കുകയാണ് കാസർഗോഡ് തലങ്കരയിൽ കിടപ്പുണ്ടല്ലോ കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ മഹാനായ മാലിക്കുമിനതിനാർ തേരാനു പറയുകയാറ്റുണങ്ങിയ ഇരകളെ വീഴ്ത്തുന്നത് കാറ്റടിക്കുന്ന സമയത്തും മരത്തിൽ നിന്ന് ഉണക്ക മരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ചെയ്യേണ്ടത് കരഞ്ഞുകൊണ്ട്

സല്ലമ അഥങ്ങളെ പറയുകയാണ് അനസ് റദിയല്ലാഹു ഇബ്നു റദിയല്ലാഹു തആല അവനെ പറയുകയാണ് അല്ലാഹുവിൻ്റെ പ്രവാചകനെ മുന്നിൽ കടന്നു വന്ന ഒരു മനുഷ്യനെ അല്ലാഹുവിൻ്റെ പ്രവാചകനെ ബന്ധ ഉപദേശിക്കുകയാണ് അവനെ ഉപദേശിക്കുമ്പോൾ പറഞ്ഞു നീ നിൻ്റെ പാപങ്ങളെ കുറെ നീ നിൻ്റെ പാപങ്ങളെ കുറെ സയ്ദ പാപത്തിൽ നീ പശ്ചാത്തപിക്ക് സയ്ദ പാപത്തിൽ നീ പശ്ചാത്തപിക്ക് നിൻ്റെ മരണം അല്ലാഹു എളുപ്പമാക്കും ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ാഹു വലിക മാ തൊണ്ട് എന്റെ പ്രിയമുള്ളവര് എപ്പോഴെപ്പോഴെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല അതുകൊണ്ട് ജീവിതത്തിൽ പാപം ചെയ്ത് കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങള് മഹാനായ പ്രവാചകനെ അതുകൊണ്ട് മരണം ഏത് സമയത്തും എങ്ങനെയാണ് കടന്നു വരുന്നതെന്നറിയില്ല അതുകൊണ്ട് ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ ഒരു മനുഷ്യനുമില്ല പക്ഷേ നിന്റെ എത്ര പാപം ചെയ്താലും ും കഴിവുള്ളവനാട് ചെയ്തവന് പുറത്തു കൊടുത്തവനാട് കണ്ടുകുടിയാർക്ക് കൊടുത്തവനാണ് പലിശ തിരിഞ്ഞവന് പുറത്തു കൊടുത്തവനാട് ചെയ്യുന്നവർക്ക് പോലും പുറത്തു കൊടുക്കുന്നവനാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാവരെ അതാ ചരിത്രം ഒരു ഹദീസ് പറഞ്ഞുതരാ അതാ അതാ മരണത്തെ മരണത്തെ കുറിച്ച് പ്രവാചകൻ ഹദീസുകൾ പറയുന്ന ചെറുപ്പക്കാരൻ ഉണ്ടല്ലോ ും മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ കുറിച്ച് കബറിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ റബിയു കൈസമെന്ന് പറയുന്ന യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാർ തന്റെ വീടിന്റെ മുന്നില് ഒരു കവറ് കുടിക്കുകയാള് തന്റെ വീടിന്റെ കവാടത്തിന്റെ മുന്നില് തന്റെ വീടിന്റെ കവാടത്തിന്റെ മുന്നില് ഒരു കവറ് കുടിക്കുകയാ മനുഷ്യനല്ല വീടിന്റെ എല്ലാ ദിവസവും രാവിലെയുംകത്ത് ഇറങ്ങുകയാണക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വീടിന്റെ വെളിയിൽ ഇറങ്ങിയ വീടിന്റെ വാതിലിന്റെ മുന്നിൽ കുടിച്ചിട്ടിരിക്കുന്ന കബറിന്റെ അകത്ത് ഇറങ്ങിയിരുന്നിട്ട് റബി അച്ഛുവിന് കൈസമം ബാഗുവിനോട് കരഞ്ഞുകൊണ്ടു തുട ചെയ്യുകയാ അതിനകത്തിരുന്നാ തൗപ ചെയ്യുന്നത് അതിനകത്തിരുന്നാ തൗപ ചെയ്യുന്നത് തന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ വീടിന്റെകത്ത് കയറുന്നതിന് മുമ്പേ കവറിന്റെ ഇറങ്ങുകയാട് അതിനകത്തിരുന്ന് കരയുകയാട് അതിനകത്തിരുന്ന് ഉപജിയുകയാട് നാട്ടുകാരനെ കണ്ടിട്ട് ചോദിക്കുമ്പോ എന്തിനാ വീടിന്റെ മുന്നിൽ കവറ് കുടിച്ചിട്ടിട്ട് അതിനകത്തിറങ്ങിയിരുന്ന് കരയുന്നത്